മോൻ ഉറക്കമായിരുന്നു റൂമിലെത്തുമ്പോഴേക്കും. ആൽബി മോനെ തോളിൽ കിടത്തി വാതിൽ തുറന്നു. അപ്പോഴും അവൻ്റെ ഒരു കയ്യിൽ രണ്ട് കൈ കൊണ്ടും പിടിച്ച് തല ചായ്ച്ചു വെച്ചുകൊണ്ട് സോഫി കൂടെ നിന്നു. അവൻ്റെ കയ്യിൽ അങ്ങനെ പിടിച്ചു നിൽക്കുമ്പോൾ ഒരു സുരക്ഷിതത്വം തോന്നി അവൾക്ക്. എടി പെണ്ണേ, നീ എൻ്റെ കൈ വലിച്ചെടുക്കോ? നിന്റെ ഭാരം മുഴുവനും എൻ്റെ കയ്യിലാണല്ലോ. ആൽബി ചിരിയോടെ ചോദിച്ചപ്പോഴാണ് സോഫി അവളുടെ സ്വപ്ന ലോകത്തിൽ നിന്നും ഉണർന്നത്. ഞാൻ ഓരോന്നും ഓർത്തു പോയിച്ചാ, അവൾ പെട്ടെന്ന് കൈ വിട്ടുകൊണ്ട് പറഞ്ഞു. ആൽബി മോനെ കിടത്തി. അത് നോക്കി സോഫി നിന്നു. ആൽബി തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണുകൾ അവൻ്റെ ദേഹത്ത് തന്നെയായിരുന്നു. ആൽബി അവളുടെ അടുത്തേക്ക് വന്ന തോളിൽ പിടിച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിൽ നോക്കി. അവളും തല ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു പുഞ്ചിരി വിരിഞ്ഞു അവളുടെ ചുണ്ടിൽ. ചിരിക്കുമ്പോൾ കുറേശ്ശെ തെളിയുന്ന നുണക്കുഴി അവളെ ഭംഗിക്കൂട്ടി. നീ ഇന്ന് പതിവിലും സുന്ദരിയായിരിക്കുന്നു. അവൻ്റെ സ്വരം അവളുടെ കാതുകളിൽ കുളിർമഴ പെയ്ച്ച് കടന്നുപോയി. അവൻ്റെ സ്വരം അവളുടെ കാതുകളിൽ കുളിർമഴ പെയ്ച്ച് കടന്നുപോയി. അവൻ്റെ ശ്വാസം അവളുടെ കവിളിൽ തട്ടിയപ്പോൾ അറിയാതെ അവളുടെ ഉടൽ വിറച്ചു. അവൻ്റെ അധരത്തിൻ തണുപ്പ് അവളുടെ കവിളിൽ തലോടി. ഒരു പൂവിനെ ലാളിക്കും പോലെ അവൻ്റെ അധരം അവളുടെ ചെഞ്ചുണ്ടിനെ കവർന്നു. അവളുടെ കൈ അവൻ്റെ നെഞ്ചിൽ മുറുകെ പിടിച്ചു. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവൻ്റെ ഇടത് കരം അവളെ ആലില വയറിന് മുകളിൽ തൊട്ട് തലോടി. സാരി വകഞ്ഞു മാറ്റിക്കൊണ്ട് അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. ശ്വാസം വിലങ്ങ് തീർത്തപ്പോൾ അധരം വിട്ട് അവളുടെ മിഴികളെ ചുംബിച്ച് അവൻ്റെ താടി ഉരസി മാറുന്നതനുസരിച്ച് അവളുടെ വിരലുകൾ അവൻ്റെ ശരീരത്തിൽ ആഴത്തിൽ പതിഞ്ഞു. അവൻ്റെ ചുംബനക്കുളിരിൽ അവളുടെ ശരീരം വിറകൊള്ളുന്നത് അവനെ ഹരം കൊള്ളിച്ചു. അവളെ വെറും നിലത്തേക്ക് കിടത്തുമ്പോൾ വല്ലാത്തൊരു ഭാവമായിരുന്നു അവൻ്റെ. അവളുടെ മേനിയിൽ അലഞ്ഞു നടക്കുന്ന അവൻ്റെ അധരങ്ങളെ അവളെ പിടിച്ചു വെക്കാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും അനുസരണയില്ലാതെ അവൻ തെന്നി നീങ്ങി. അവളുടെ കുഴിഞ്ഞ പൊക്കിൾ ചുഴിയിൽ നാവ് ചുഴറ്റി മിഴികൾ മാത്രം ഉയർത്തി അവൻ നോക്കിയപ്പോൾ അവൾ തലവെട്ടിച്ച് വശത്തേക്ക്. അവളുടെ കഴുത്തിലെ സ്വർണ്ണ നിറമുള്ള കുഞ്ഞു രോമങ്ങൾ എഴുന്നേറ്റ് നിന്നു. അവളുടെ കൈകൾ അവൻ്റെ തലമുടിയിൽ കോർത്തു വലിച്ചു. നാണം കൊണ്ട് ചുവന്ന അവളുടെ കവിളുകൾ അസ്തമയ സൂര്യൻ്റെ ശോഭയേക്കാൾ മനോഹരമായിരുന്നു. അവളുടെ പൂമേനി ഉയർന്നു പൊങ്ങി. അവൻ്റെ ശരീരം അവൾക്കൊരു ഭാരം തോന്നിയില്ല. തൻ്റെ ശരീരം അപ്പൂപ്പൻ താടി പോലെ തോന്നി അവൾക്ക്. അവൻ്റെ ശരീരം ചൂട് പിടിച്ചു. തടസ്സമായി നിന്ന ഉടയാടകൾ ഊരി മാറ്റി. അവൻ അവളിലേക്ക് ഒരു ചാറ്റൽ മഴ പോലെ അവളിലെ പെണ്ണിനെയും നനച്ചു. ഇച്ചാ. അവളുടെ പ്രണയാർദ്രമായ ശബ്ദം കാതുകളിൽ പതിച്ചപ്പോൾ അവൻ്റെ മുഖം താഴ്ന്നു. അവളുടെ അതിർത്തെ വീണ്ടും ഏറ്റെടുത്തു. അവൻ്റെ ശരീരം വിയർത്തു. അവൻ്റെ വേഗത കൂടുന്തോറും അവളുടെ ശരീരത്തിൻ്റെ വിറയൽ കൂടി. അവളുടെ മാറിൽ മുഖം പൂഴ്ത്തി കിടന്നു അവൻ. അവളുടെ വിരലുകൾ വിയർത്ത് കുളിച്ച അവൻ്റെ പുറത്തെ തഴുകി തലോടി. സോഫി, നീ എന്നും ഓരോ അനുഭൂതിയായി നിറയുന്നു എന്നിൽ. അവളുടെ കാതിൽ ചുണ്ടുകൾ ചേർത്ത് മൊഴിയുന്നേരം അവളിലെ പെണ്ണ് പൂത്തുലഞ്ഞു. ഇച്ഛാ.
വിളിച്ചുകൊണ്ട് അവനിലേക്ക് ചൂളിക്കോടി അവള്. അവളുടെ മുടിയിൽ തലോടി നെറുകയിൽ അമർത്തി ചുംബിച്ചു അവൻ. മതിയോ പെണ്ണേ? കുസൃതി നിറഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കി ചോദിച്ചപ്പോൾ അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. ഇച്ചാ, ഇന്ന് എനിക്ക് നൽകിയതെല്ലാം സ്പെഷ്യലായിരുന്നു. എന്നാലും എൻ്റെ ബർത്ത്ഡേ ആര് പറഞ്ഞു? സോഫി അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് മിഴികൾ മാത്രം ഉയർത്തി ചോദിച്ചു. അത് നാൻസി വിളിച്ചു പറഞ്ഞതാ, അല്ലാതെ ഞാനറിയില്ലല്ലോ. പിന്നെ ജോർജ് അവൻ്റെ കൂട്ടുകാരനെ വിളിച്ച് ഗിഫ്റ്റ് കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ നേരത്തെ പോയി കണ്ടിരുന്നു സ്ഥലം. ഞാൻ പറഞ്ഞു കൊടുത്തതുപോലെ സെറ്റാക്കി അവൻ്റെ ആളുകൾ. എന്തായാലും എൻ്റെ പെണ്ണ് ഹാപ്പിയായോ? ആൽബി ചോദിച്ചു. ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ സന്തോഷമൊന്നും ഞാൻ ആഗ്രഹിച്ചതല്ല. എൻ്റെ സ്വപ്നങ്ങൾക്ക് പോലും ഇത്ര നിറമുണ്ടായിട്ടില്ലിച്ചാ. അവളുടെ മിഴികളിൽ മഴ പെയ്തു തുടങ്ങിയിരുന്നു. എന്താ പെണ്ണേ, കരയണോ? ഇനി നിന്റെ കണ്ണുകൾ നിറയാൻ ഞാൻ അനുവദിക്കില്ല, എൻ്റെ മരണം വരെ. അവൻ്റെ അധരം അവളുടെ നെറ്റിയിൽ പതിച്ചു. അവളുടെ കൈ അവനെ ചുറ്റി വരിഞ്ഞു. പിന്നെയും കുറേ സമയം കിടന്ന് അവർ എഴുന്നേറ്റു. ഫ്രഷായി. സോഫി മുടി പൊക്കി കെട്ടി അവൻ്റെ അരികിലിരുന്നു. മോൻ എഴുന്നേറ്റു. ഇനി ഇന്നിവന് ഉറക്കം ഉണ്ടാകില്ല, ആൽബി ചിരിയോടെ പറഞ്ഞു. മാ ആ പ ടാറ്റ പോവാ, പുറത്തേക്ക് കൈ ചൂണ്ടി മോൻ പറഞ്ഞു. ആൽബി അവനെ എടുത്ത് പുറത്തേക്ക് നടന്നു. സോഫി അവിടെ പിന്നാലെ പോയി. അച്ചായൻ പുറത്ത് കമ്പുകൾ കൂട്ടി തീ കാഞ്ഞിരിപ്പുണ്ട്. ആൽബി മോനെ എടുത്തുകൊണ്ട് അവിടെ വീട്ടിലേക്ക് നടന്നു. വാതിലടച്ചുകൊണ്ട് സോഫിയും അവിടെയൊപ്പം കൂടി. മോനെ എടുത്തുകൊണ്ട് മരിയ അകത്തേക്ക് കയറിപ്പോയി. മോൻ അവളുമായി കൂടുതൽ അടുത്തിടപെടുന്നത് ഒരു ആശ്വാസം തോന്നി അവർക്ക്. കുറേ സമയം അവർ സംസാരിച്ചിരുന്നു. തിരിച്ചു പോരുമ്പോൾ അവിടെ നമ്പർ വാങ്ങാൻ മറന്നില്ല ആൽബി. എബിയുടെ മുഖമായിരുന്നു അവൻ്റെ മനസ്സിൽ. റൂമിലെത്തി ആൽബി ഫോൺ എടുത്തു. സോഫി കഴിക്കാൻ എന്താ വേണ്ടത്? ഓർഡർ പറയാം, ആൽബി ചോദിച്ചു. ഇച്ചാ, എന്തായാലും കുഴപ്പമില്ല. ഇവിടെ റേഞ്ചില്ല, ഞാൻ പുറത്ത് പോയി വിളിക്കാം. വീട്ടിലേക്ക് വിളിച്ചിട്ട് വരാം. നീ വാതിലടച്ചോ, തണുപ്പടിക്കണ്ട, ആൽബി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. സോഫി വാതിലടച്ച് തിരികെ വന്നു. മാ പാ പിതാ കുച്ചാൻ. മോൻ അവളെ ചുരിദാറിൽ പിടിച്ചു വലിച്ചു. കിടക്കാനാണോ പറയുന്നത്? അമ്മയുടെ പൊന്നിന് വിശന്നു പോയോ? പാപ്പി തരാട്ടോ. സോഫി മോനെ എടുത്ത് ബെഡിൽ കിടത്തി. അവൻ്റെ അരികിൽ കിടന്നു. പാല് കൊടുത്തു. കുഞ്ഞൊരു കാൽ കയറ്റി അവളുടെ വയറിൽ വെച്ചാണ് കിടക്കുന്നത്. അവളുടെ ഇടം കൈ മോൻ്റെ തുടയിൽ പതിയെ തട്ടിക്കൊണ്ട് കിടന്ന സോഫി. ആൽബി ഫോണിൽ ഫുഡ് വിളിച്ചു പറഞ്ഞു. പിന്നെ എബിയുടെ ഫോണിൽ വിളിച്ചു. എബി, എന്നാ വിശേഷം? ആൽബി ചോദിച്ചു. നിന്നെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, റേഞ്ച് തീരെയില്ലേ അവിടെ അല്ലേ? എബി ചോദിച്ചു. എന്നാ പ്രശ്നം, വല്ലതും ഉണ്ടോ? ആൽബി പെട്ടെന്ന് ചോദിച്ചു. ഇല്ല ആൽബി, ഞാൻ നിങ്ങളുടെ വിവരമറിയാൻ വിളിച്ചതാണ്. സോഫി എവിടെ? എബി ചോദിച്ചു. അവളും മോനും റൂമിലാണ്. പുറത്ത് നല്ല തണുപ്പാണ്. പിന്നെ ഫോണിൽ റേഞ്ച് കിട്ടണമെങ്കിൽ കുറേ മാറി നിൽക്കണം. ഇന്ന് സോഫിയുടെ ബർത്ത്ഡേ ആയിരുന്നു, ഒരു കുഞ്ഞാഘോഷം, ആൽബി ചിരിയോടെ പറഞ്ഞു. ആഹാ, അത് നന്നായി. ലേറ്റായി വന്നാലും എൻ്റെ വിഷസ് പറഞ്ഞോളൂ, എബി പറഞ്ഞു. അത് പറയാം. അവിടെ എല്ലാവർക്കും സുഖമല്ലേ? ആൽബി ചോദിച്ചു.
കുഴപ്പമില്ല ആൽബി. പിന്നെ ഞാനിന്ന് വക്കീലിനെ കണ്ടു, പേപ്പർ മൂവ് ചെയ്തു. ഒരു മ്യൂച്വൽ പെറ്റീഷൻ ആകുമ്പോൾ ഡിവോഴ്സ് കിട്ടാൻ എളുപ്പമുണ്ട് എന്നാണ് പറഞ്ഞത്. ഒപ്പിട്ട് തരണം അവള്. എബിയുടെ വാക്കുകളിൽ ദേഷ്യമുണ്ടായിരുന്നു. എല്ലാം അതിൻ്റെ മുറ പോലെ നടക്കട്ടെ. എന്തായാലും അവളിനി നിന്റെ ജീവിതത്തിൽ വേണ്ട. ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. അത് അതുപോലെ നടന്നാൽ നിന്റെ ജീവിതം ഹാപ്പിയാകും എന്നെനിക്ക് വിശ്വാസമുണ്ട്. ഒന്നുകൂടി എനിക്ക് ഉറപ്പായിട്ട് നിന്നോട് പറയാം. അതുവരെ എൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ. ആൽബി എന്തോ ചിന്തിച്ചുറപ്പിച്ചതുപോലെ പറഞ്ഞു. അതൊക്കെ നീ വന്നിട്ട് പറഞ്ഞാൽ മതി. നീ ഇപ്പോൾ ഹാപ്പി ആയിരിക്ക്, എന്നെ വിട്ടേക്ക്, എബി പറഞ്ഞു. പിന്നെയും കുറേ സംസാരിച്ചു അവർ. ഫുഡ് കൊണ്ടുവരുന്ന കണ്ടപ്പോൾ ആൽബി ഫോൺ വെച്ചു. സോഫി വാതിൽക്കൽ തന്നെ നിൽപ്പുണ്ട്. മോൻ അവളുടെ ഒക്കത്ത്. എടാ കൊച്ചു കള്ള, നീ ഉറങ്ങുന്നില്ലേടാ? ആൽബി മോനെ നോക്കി ചോദിച്ചു. ബോയ് കൊണ്ടുവന്ന ഫുഡ് വാങ്ങി വെച്ചുകൊണ്ട് ആൽബി മോനെ എടുത്തു. പാപ്പം. ഫുഡ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മോൻ പറഞ്ഞപ്പോൾ ആൽബി അവനെ ഇക്കിളിയിട്ടുകൊണ്ട് പറഞ്ഞു. പിന്നെ പാപ്പം, നീ ഇപ്പോൾ കഴിക്കും കുറേ. സോഫി ഇവന് കൊടുക്ക്, ആൽബി പറഞ്ഞു. സോഫി ചപ്പാത്തി പ്ലേറ്റിലെടുത്ത കുറച്ച് കറിയൊഴിച്ച് മോന് കൊടുക്കാൻ കൊണ്ടുവന്നു. അമ്മാ പാ. ആൽബിയുടെ വായിൽ വിരൽ വെച്ചുകൊണ്ട് മോൻ പറഞ്ഞു. അത് കൊള്ളാം, നീ എന്നെ കഴിപ്പിക്കാനുള്ള പുറപ്പാടാണല്ലേ? ആൽബി അവനെ നോക്കി പറഞ്ഞു. അപ്പാ ഒരു വായ, മോനൊരു വായ. അമ്മ വേഗം താ. കൊച്ചു കുട്ടിയെപ്പോലെ വാ പൊളിച്ചു ആൽബി. ആഹാ, അപ്പനും മോനും കൊള്ളാലോ. സോഫി ചിരിയോടെ ചപ്പാത്തി പൊട്ടിച്ച് കറിയിൽ മുക്കി ആൽബിക്ക് കൊടുത്തു. അവൻ വേഗം അത് വാങ്ങി കഴിച്ചു. നീ തരുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഈ ആഹാരത്തിന് നല്ല രുചി. അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ആൽബി പറഞ്ഞു. കാണും കാണും. സോഫി അവൻ്റെ ശരീരത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ഇനി എൻ്റെ മോന് കൊടുക്കു പെണ്ണേ, ആൽബി പറഞ്ഞു. അമ്മയുടെ പൊന്നിന് ഇനി ചക്കര ഉരുള. പറഞ്ഞുകൊണ്ട് മോന് കൊടുത്തു. ആൽബി കഴിക്കുന്നത് കണ്ടോ എന്തോ അവൻ വേഗം കഴിക്കാൻ തുടങ്ങി. എടാ മോനെ, അമ്മ മാത്രം കഴിക്കാതെ നിൽപ്പാന്നല്ലോ. ആൽബി മോനെ ഒരു വശത്തേക്കിരുത്തി അവൻ്റെ അടുത്ത് പിടിച്ചിരുത്തി അവളെ ഒരു കഷ്ണം പൊട്ടിച്ച് കറി മുക്കി അവളുടെ വായിൽ വെച്ച് കൊടുത്തു അവൻ. അവൾ പെട്ടെന്ന് അവൻ്റെ വിരലിൽ കടിച്ചു. ഡി പെണ്ണേ, വേദനിച്ചു അവന്. എന്നാ അപ്പേ? മോൻ പെട്ടെന്ന് ചോദിച്ചപ്പോൾ സോഫി നാവ് കടിച്ചു. അതേ, അപ്പ ഒരു കട്ടുറുമ്പ് കടിച്ചു, അതിന് ഞാൻ ശരിക്കും കൊടുക്കുന്നുണ്ട്, ആൽബി അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. മോന് ഭക്ഷണം മതിയായി. അവൻ അവൻ്റെ കളികളിൽ ഏർപ്പെട്ടു. ഇനി എനിക്ക് നീ വാരി തന്നാൽ മതി സോഫി. ആൽബി ഒരു പ്രത്യേക രീതിയിൽ അവളെ നോക്കി. ഒരു കൊച്ചുകുട്ടി വന്നിരിക്കുന്നു. അവൻ്റെ തലമുടിയിൽ ഒന്ന് വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു അവൾ. രണ്ടുപേരും പരസ്പരം വാരിക്കൊടുത്തു ഭക്ഷണം. കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്നുകൊണ്ട്. മതി പെണ്ണേ, എൻ്റെ വയറ് പൊട്ടു ഇപ്പോൾ, ആൽബി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് കൈ കഴുകി വന്ന് വീട്ടിൽ കിടന്നു. എൻ്റെ പൊന്നു കുഞ്ഞെ, ഒന്ന് ഉറങ്ങടാ, ആൽബി മോനെ പിടിച്ച് അടുത്ത് കിടത്തിക്കൊണ്ട് പറഞ്ഞു. നീ ഉറങ്ങിയിട്ട് വേണം എനിക്ക് അമ്മയെ ഉറക്കാൻ. പ്ലേറ്റ് കഴുകി വരുമ്പോൾ അവൻ പറഞ്ഞു കേട്ട് സോഫി നാണം കൊണ്ട് ചുവന്നു. ഈ ഇച്ചൻ മോന് വെറുതെ ഓരോന്നും പറഞ്ഞു കൊടുക്കും. കുട്ടികൾ ഓരോന്നും പഠിക്കുന്ന സമയമാണ്, ആരോടെങ്കിലും പറയും കേട്ടോ.
സോഫി പരിഭവം പറഞ്ഞു. പിന്നെ ഇവൻ പറയുന്നത് നിനക്ക് തന്നെ മനസ്സിലാകുന്നില്ല. എന്നിട്ടാണ് മറ്റുള്ളവർക്ക് ഒന്ന് വന്ന് കിടക്കാൻ നോക്ക് പെണേ, ഇവന് പാല് കൊടുത്ത് ഉറക്കാൻ നോക്ക്, എനിക്ക് ഉറക്കം വരുന്നു. ആൽബി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. എൻ്റെ പൊന്നു പിണങ്ങിപ്പോയോ? സോഫി ചോദിച്ചുകൊണ്ട് അവൻ്റെ അടുത്ത് വന്ന് കിടന്നു. ആൽബി പിണങ്ങി കിടക്കുന്നത് പോലെ ശ്വാസം പിടിച്ച് കിടന്നു. അവളുടെ കൈ അവനെ ചുറ്റി വരിഞ്ഞു. സോഫി അവൻ്റെ പിൻകഴുത്തിൽ അവളെ അധരം പതിപ്പിച്ചു. ഇച്ചാ. അവളുടെ പിടിയിൽ അവൻ്റെ പരിഭവം അലിഞ്ഞു ചേർന്നു. ദേ കോച്ചിനെ ഓർക്ക് വേണേ. അവൻ തിരിഞ്ഞു കിടന്ന് അവളെ കാതിൽ പതിയെ പറഞ്ഞപ്പോൾ അവളുടെ മുഖം ചുവന്ന് തൊടുത്തു. ഓഹോ, അപ്പോ ഉറങ്ങിയില്ലായിരുന്നു അല്ലേ? സോഫി അവനെ കവച്ച് കിടക്കാൻ നോക്കിയപ്പോൾ അവൻ അവളെ അവൻ്റെ ദേഹത്തേക്ക് വലിച്ചിട്ട് കവളിൽ മുത്തി. അപ്പേ അമ്മ വിട്. മോൻ എഴുന്നേറ്റ് അവൻ്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചു. ആഹാ, ദേ സോഫി, ഞാൻ നിന്നെ ഏതാണ്ട് ചെയ്യാൻ പോകുന്നു എന്നാണ് കൊച്ചു കരുതിയേക്കുന്നേ. ആൽബി ചിരിയോടെ ഒന്നുകൂടി അവളെ അവനിലേക്ക് അമർത്തി പിടിച്ചു. ഇപ്പം മനസ്സിലായില്ലേ എൻ്റെ കൊച്ചു ചോദിക്കാനും പറയാനുമൊക്കെ ആയെന്ന്? സോഫി വിജയഭാവത്തിൽ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. പിന്നെ കളി പറഞ്ഞ് കിടക്കാതെ കൊച്ചിനെ ഉറക്കാൻ നോക്കടി, പിടിച്ചു നിൽക്കുന്നതിന് ഒരു പരിധിയുണ്ടല്ലോ. അവളെ മോൻ്റെ അടുത്തേക്ക് മറിച്ച് കിടത്തി അവൻ. സോഫി തിരിഞ്ഞു കിടന്നു. കൊച്ചിനെ ഉറക്കാൻ നോക്കി. ആൽബി അവളോട് ചേർന്ന് കിടന്നുകൊണ്ട് അവളെ കഴുത്തിൽ ചുണ്ടുരുമി ഇക്കിളിയിട്ടു. ഒന്ന് ചുമ്മാ ഇരിച്ചാ. അവൻ ചെയ്യുന്നത് ഇഷ്ടപ്പെട്ടുവെങ്കിലും പുറമേ കാണിക്കാതെ അവൾ പറഞ്ഞു. മിണ്ടാതെ കിടക്കടി, ഒരു കൊച്ചായി, എന്നിട്ടും അവളെ ഇക്കിളി മാറിയില്ല. അതും പറഞ്ഞുകൊണ്ട് അവൻ്റെ അധരം അവളുടെ കാതിലേക്ക് ചേക്കേറി. അവൻ്റെ താടി കഴുത്തിൽ തട്ടിയപ്പോൾ അവളുടെ ദേഹം കോരിത്തരിച്ചു. അവളുടെ മിഴികൾ അടഞ്ഞുപോയി. അവളുടെ പുറത്ത് അലഞ്ഞു നടന്നു അവൻ്റെ വിരലുകൾ. മോൻ ഉറങ്ങിയെന്ന് ഇടയ്ക്ക് അവളുടെ മുഖത്തോട് മുഖം ചേർത്ത് നോക്കുന്നുണ്ട് ആൽബി. ഈ ചെറുക്കനൊന്നും ഉറക്കമില്ലല്ലോ കർത്താവേ, ആൽബി സ്വയം പറഞ്ഞു. അത് കേട്ട് സോഫി നാണത്തിൽ പൊതിഞ്ഞ ഒരു ചിരി ചിരിച്ചു. ഒന്ന് ക്ഷമി, ഇങ്ങനെയുണ്ടോ ആണുങ്ങൾ? സോഫി ചോദിച്ചു. അവളുടെ കഴുത്തിലൂടെ അരിച്ചിറങ്ങിയ അവൻ്റെ അധരം ഒന്ന് നിർത്തി അവളെ നോക്കി കുസൃതിയോടെ അവൻ പറഞ്ഞു. ആണുങ്ങൾ എങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ ഈ കാഞ്ഞിരപ്പള്ളിക്കാരൻ ആൽബി ഇങ്ങനെയാണ്. എൻ്റെ പെണ്ണിങ്ങനെ അടുത്ത് കിടക്കുമ്പോൾ അറിയാതെ എന്നിലെ പുരുഷൻ സട കുടഞ്ഞെഴുന്നേൽക്കും. അതൊരു തെറ്റായി എനിക്ക് തോന്നുന്നില്ല, കാരണം നീ എൻ്റെ ഭാര്യയല്ലേ, ആൽബി പറഞ്ഞു. എൻ്റെ പൊന്നോ, ഞാനൊന്നും പറഞ്ഞില്ല, സോഫി രണ്ട് കൈയും കൂപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആൽബി ചിരിയോടെ അവളിൽ നിന്നും മാറിക്കിടന്നു. നീ മിണ്ടാതെ കിടന്നോ, മോൻ നമ്മുടെ സംസാരം കേട്ടിട്ടാകും ഉറങ്ങാത്തത്. കൊച്ചിനെ ഉറങ്ങിയിട്ട് വാ, നിനക്ക് ഞാൻ തരാൻ ബാക്കി. ആൽബി തിരിഞ്ഞു കിടന്നു. കുറേ സമയം കഴിഞ്ഞാണ് മോനൊന്ന് ഉറങ്ങിയത്. സോഫി തിരിഞ്ഞു കിടന്നപ്പോൾ ആൽബി ഉറക്കമായതുപോലെ കിടന്നു. ഇച്ചാൻ ഉറങ്ങിപ്പോയി അല്ലേ? സോഫി ഒന്ന് ഉയർന്ന് കമിഴ്ന്ന് കിടക്കുന്ന അവൻ്റെ ദേഹത്തേക്ക് ചാഞ്ഞുകൊണ്ട് കവിളിൽ ഒരുമ്മ കൊടുത്തു. മുടിയെന്ന് മാറ്റി നെറ്റിയിലും അവളെ നനവാർന്ന അധരം പതിപ്പിച്ചു.
പുതപ്പ് അവൻ്റെ ദേഹത്തേക്ക് വലിച്ചിട്ട് അവനെ നന്നായി പുതപ്പിച്ചു. അവളും പുതച്ചുകൊണ്ട് അവനോട് ഒട്ടിക്കിടന്നു. പെട്ടെന്നാണ് അവൻ അവളുടെ മേലേക്ക് കിടന്നത്. ഇച്ചൻ ഉറങ്ങിയില്ലായിരുന്നോ? സോഫി ചിരിയോടെ ചോദിച്ചു. ഇല്ല പെണേ, നീ എനിക്ക് ഉമ്മ തന്ന് ഒതുക്കാമെന്ന് കരുതിയല്ലേ? ആൽബി അവളുടെ കാതിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ശരിക്കും ഉറങ്ങിയെന്ന് കരുതി ഞാൻ. സോഫി അവൻ്റെ കവിളുകളിൽ കരം ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ ശരീരത്തിൽ നിന്നും ഒന്നുയർന്ന് അവളുടെ മിഴികളിൽ ചുംബിച്ചു. പതിയെ പതിയെ അവളേക്ക് ഒഴുകിയിറങ്ങിയവൻ. ഇടയ്ക്ക് പതിഞ്ഞ അവളുടെ വിളികൾ അവനിൽ ആവേശം കൂട്ടി. അവളുടെ കരതലം അവൻ്റെ നെഞ്ചിൽ അമർന്നു തുടങ്ങി. തൻ്റെ ശരീരം ഒരു ബലൂൺ പോലെ വായുവിൽ ഉയർന്നതുപോലെ തോന്നി അവൾക്ക്. അനുഭൂതിയുടെ പടവുകൾ ഒരുമിച്ച് കയറാൻ തുടങ്ങി രണ്ടുപേരും. അവൻ്റെ അധരം അവളുടെ ചുണ്ടിനെ നുകർന്നു. അവൻ്റെ ചുണ്ടുകൾക്ക് വല്ലാത്തൊരു തണുപ്പ് പോലെ തോന്നി അവൾക്ക്. അധരം കടന്ന് നാവിനെ ചുറ്റി പിണഞ്ഞു. അവളുടെ വിരലുകൾ അവൻ്റെ തലമുടിയിൽ കോർത്തു വലിച്ചു. ഒടുവിൽ ശ്വാസം വിലങ്ങ് തീർത്തപ്പോൾ ഒരു കിതപ്പോടെ അവൻ അവളുടെ മാറിൽ മുഖം പൂഴ്ത്തി. ഇച്ചാ. അവളുടെ അധരം വിറച്ചു. എന്താ പെണ്ണേ? അവൻ്റെ ചോദ്യം അവളിൽ കുളിർക്കാറ്റായി വീശി. മാറിൽ മുഖം ചേർത്ത് ഉരസിക്കൊണ്ടവൻ താഴേക്ക് താടി ഉരസിക്കൊണ്ട് നിരങ്ങിയിറങ്ങി. അവളിൽ നിന്ന് മൂളലും ഉയർന്നു. പലവട്ടം അവളുടെ കൈകൾ ശാസനയോടെ അവനെ പിടിച്ചു വെച്ചു. അതൊക്കെ തട്ടി മാറ്റി അവളുടെ ആലില വയറിൽ മുഖം പൂഴ്ത്തി അവൻ. അവൻ്റെ അതിരത്തണുപ്പ് ഏറ്റുയർന്നു പൊങ്ങി അവള്. നാഭിച്ചുഴിൽ നാവ് ചുരുട്ടി മിഴികൾ മാത്രം ഉയർത്തി അവൻ നോക്കി. അവളുടെ മുഖം ചുവന്ന് തൊടുത്തു. കുറച്ച് പൊന്തി. കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവളുടെ കിടപ്പിൽ അവന് ലഹരിയായി. അവനൊന്നുകൂടി ഉയർന്നു പൊങ്ങി അവളുടെ അധരം നുകർന്നു. ഇച്ചാ മതി. അവളൊരു വശത്തേക്ക് തല വെട്ടിച്ചുകൊണ്ട് പറഞ്ഞു. മതിയോ പെണ്ണേ? അവനൊന്നുകൂടി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അവൻ്റെ നോട്ടം നേരിടാൻ ശക്തി പോരാതെ അവൾ കണ്ണുകളടച്ചു. അവൻ്റെ കണ്ണുകളിൽ പ്രണയം ആർദ്രമായി. അവളുടെ ശരീരം വിറകൊണ്ടു. അവൻ്റെ അധരം പിന്നെയും അവളുടെ ശരീരത്തിൽ ഇഴഞ്ഞു നടന്നു. ഇനിയും തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് തോന്നി അവൾക്ക്. അവൻ്റെ തലമുടിയിൽ പിടിച്ചു വലിച്ചു അവൾ. അതൊരു അടയാളമായിരുന്നു അവന്. അവൻ്റെ വേഗത കൂടി. അവളുടെ ശരീരം ഉയർന്നു പൊങ്ങി. അവൻ്റെ ശരീരം വെട്ടി വിറച്ചു. തളർന്നവളുടെ മാറിൽ മുഖം ചേർത്ത് കിടന്നു അവൻ വിയർപ്പിൽ കുളിച്ച്. അവൻ്റെ മുടിയിൽ വിരലുകൾ കടത്തി വാത്സല്യത്തോടെ തഴുകി തലോടി അവൾ. പതിയെ കണ്ണുകൾ അടഞ്ഞു പോയി അവളുടെ. രാവിലെ ആൽബി കണ്ണു തുറക്കുമ്പോൾ കൊച്ചു കുട്ടിയെപ്പോലെ ചുരുണ്ട് കിടക്കുകയാണ് സോഫി. അവളുടെ കണ്ണുകൾക്ക് ചുറ്റും കറുപ്പ് നിറം ചെറുതായി വലയം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. നല്ല ക്ഷീണമുണ്ട് അവൾക്ക്. ആൽബി അവളുടെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടി ഒതുക്കിക്കൊണ്ട് ഒരു മുത്തം കൊടുത്തു. അവളെ നോക്കിയിരിക്കുമ്പോൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ തോന്നി അവന്. അത്രയ്ക്കും നിഷ്കളങ്കമായിരുന്നു അവളുടെ ഉറക്കം. കൈ രണ്ടും മുട്ടുകാലിൽ തിരുകി വെച്ചാണ് കിടപ്പ്. അവളെ നോക്കി കുറേ നേരം ഇരുന്നു അവൻ. കഴുത്തിൽ തൻ്റെ തലേ രാത്രിയിലെ പരാക്രമങ്ങളുടെ അടയാളങ്ങൾ ചുവന്ന് കലർന്ന നിറത്തിൽ കാണാനുണ്ട്. അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. ആൽബി എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി തിരിച്ചു വന്നു. സമയം നോക്കി. ഏഴുമണിയാകുന്നു. ജനൽ തുറന്നു നോക്കിയപ്പോൾ സൂര്യരശ്മികൾ വൃക്ഷങ്ങളുടെ ഇടയിലൂടെ ഒളിഞ്ഞു നോക്കാൻ തുടങ്ങിയിരുന്നു. ആൽബി പുറത്തേക്ക് നോക്കി നിന്നു. മഞ്ഞ് പുതഞ്ഞ വഴിയിലൂടെയുള്ള കാഴ്ച മറഞ്ഞു കിടക്കുന്നു.
സോഫി പതിയെ കണ്ണുകൾ വലിച്ചു തുറന്നു. ആൽബി പുറം തിരിഞ്ഞ് ജനലിനടുത്ത് നിൽക്കുന്നതാണ് അവൾ കണ്ടത്. ഇച്ചാ. അവളെ വിളിക്കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. ഗുഡ് മോർണിംഗ് പെണ്ണേ. ആൽബി അവളെ അടുത്തേക്ക് നടന്നു വന്ന് ബെഡിലിരുന്നു. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളുടെ നെഞ്ചിൽ ചേർത്ത് മുറുക്കി പിടിച്ച് കിടന്നു. സോഫി, ഇന്ന് ഒരു ടീ ഫാക്ടറി കാണാൻ പോകാം നമുക്ക്. അച്ഛനെ കൂടി വിളിക്കാം. അവർ ഇവിടെ വന്നിട്ട് എങ്ങോട്ടും പോകുന്നത് നമ്മൾ കണ്ടില്ലല്ലോ. നമ്മുടെ കൂടെ അവരെ കൂടി കൂട്ടാം, ആൽബി പറഞ്ഞു. അത് നന്നായി, വഴക്ക് പറഞ്ഞാലും എന്ന് കരുതിയാണ് ഞാൻ പറയാതിരുന്നത്, സോഫി ഉത്സാഹത്തോടെ പറഞ്ഞു. എന്നാൽ വേഗം പോയി റെഡിയായിട്ട് വാ, ഞാൻ അവരോട് പറഞ്ഞിട്ട് വരാം, ആൽബി പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അവൻ ഇറങ്ങിയപ്പോൾ അപ്പുറത്ത് കസാരയിൽ ഇരിപ്പുണ്ടായിരുന്നു അച്ചായൻ. ആൽബി അതിൽ ചെന്ന് വിളിച്ചു പറഞ്ഞു, അച്ചായോ, നമുക്കിന്ന് ഇവിടേക്കൊന്ന് കറങ്ങാൻ പോയാലോ? എല്ലാവരും കൂടി പോകുമ്പോൾ ഒരു രസമല്ലേ, എന്നാ പറയുന്നു? ആൽബി വിളിച്ച് ചോദിച്ചു. ഗുഡ് മോർണിംഗ് ആൽബി, ഞാനും അത് ആലോചിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ വന്നിട്ട് എവിടേക്കും പോയിട്ടില്ല ഇതുവരെ. മോളുടെ അവസ്ഥയാണ് കാണും, ഇപ്പോൾ വളരെ മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ അവരോട് സംസാരിക്കട്ടെ, ഒരുമിച്ച് പോകാം. ഇവിടെ വന്നിട്ടൊന്നും കണ്ടില്ല, നാളെ പോകും ഞങ്ങൾ, ഫ്രാൻസിസ് അച്ചായൻ പറഞ്ഞു. ഞങ്ങൾ നാളെ കാലത്ത് ഇവിടുന്ന് തിരിക്കും. ഒരു സ്ഥലത്ത് കൂടി പോകാനുണ്ട്, അത് കഴിഞ്ഞ് നേരെ ഇല്ലം പിടിക്കണം, ആൽബി ചിരിയോടെ പറഞ്ഞു. അയാൾ ഉറക്കെ ചിരിച്ചു. അപ്പോൾ എല്ലാവരോടും റെഡിയാകാൻ പറ, ഒരുമിച്ചിറങ്ങാം. ആൽബി തിരിച്ചു നടന്നു. മോൻ എഴുന്നേറ്റിരുന്നു. ഇച്ചായ, മോനെ ഇന്ന് നോക്കിക്കോണേ, ഞാൻ കുളിച്ചേച്ച് വരാം. സോഫി മാറാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ആൽബി മോനെ എടുത്ത് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും മരിയ വന്ന് മോനെ എടുത്തുകൊണ്ട് പോയി. ആൽബി ഒരു ചിരിയോടെ അത് നോക്കി നിന്നു. അവിടെ തൻ്റെ ഏബിക്ക് ചേരും, ഏതാണ്ട് സോഫിയുടെ പോലെ തന്നെയാണ്, ഒരു മിണ്ടാപ്പൂച്ച, ആൽബി മനസ്സിൽ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറി. ഹെഡ് ബോർഡിൽ തല ഉയർത്തി വെച്ചിരുന്നു. സോഫി കുളിച്ചിറങ്ങി. ബ്ലാക്ക് ഫുൾ സ്ലീവ് ചുരിദാറായിരുന്നു അവളുടെ വേഷം. ഇറുകിക്കിടക്കുന്ന ഡ്രസ്സിൽ അവളുടെ ശരീരം എടുത്തു കാണിച്ചു. മോനെവിടെ? അവളുടെ കണ്ണുകൾ ചുറ്റും തിരഞ്ഞു. മോനെ മരിയ കൊണ്ടുപോയി, നീ ഇവിടെ വന്നിരിക്ക്, ആൽബി വിളിച്ചു. സോഫി മുടിയൊന്ന് ചിക്കി ഒതുക്കിക്കൊണ്ട് ചിരിയോടെ അവൻ്റെ അടുത്തിരുന്നു. അവൻ അവളുടെ കൈ പിടിച്ച് നെഞ്ചിൽ ചേർത്ത് പിടിച്ചു. സോഫി, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. എന്തോ എനിക്ക് പറയണമെന്ന് തോന്നി. നിന്നെ ഞാൻ ഒരിക്കൽ കണ്ടത് ഓർക്കുന്നുണ്ടോ? ഈറൻ മാറാതെ എൻ്റെ മുന്നിൽ പേടിച്ച് നിൽക്കുന്ന നിന്നെ എൻ്റെ കണ്ണിൽ ഇന്ന് ഞാൻ ഓർക്കുന്നു. ഇന്ന് നീ എൻ്റെ അടുത്ത് താ ഇങ്ങനെ ചേർന്നിരിക്കുമ്പോൾ വല്ലാത്തൊരു സുഖം. അവൻ പറഞ്ഞു തീർന്നതും അവൾ അവനെ നെഞ്ചിൽ വീണു. പേടിയായിരുന്നു എനിക്ക് അന്ന് കണ്ടപ്പോൾ. ഒരിക്കലും ഇച്ചേനെ നെഞ്ചിൽ ഇങ്ങനെ മുഖം ചേർത്ത് കിടക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. സോഫി അത് പറയുമ്പോൾ അവളുടെ വാക്കുകളിടറി. വാതിൽ പാതി ചാരിയതേ ഉണ്ടായിരുന്നുള്ളൂ. മോനുമായി മരിയ പെട്ടെന്നാണ് കയറി വന്നത്.
ആൽബിയുടെ നെഞ്ചിൽ കിടക്കുന്ന സോഫിയെ കണ്ടപ്പോൾ അവളുടെ മുഖത്ത് ചമ്മൽ നിറഞ്ഞു. ഛേ, ആകെ നാണക്കേടായി. മരിയ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നിന്നു. ആൽബി അവളെ കണ്ടതും ഞെട്ടിയതുപോലെ സോഫിയെ പിടിച്ചു മാറ്റി ബാത്റൂമിലേക്ക് കയറി. പെട്ടെന്നുള്ള അവൻ്റെ നീക്കത്തിൽ എന്തെന്നറിയാതെ നിന്ന് സോഫി. വെറുതെയല്ല ഇച്ചയൻ പോയത്. മോന് കുറച്ചു നേരം അവിടെ ഇരുന്നപ്പോൾ പോരാൻ വാശി പിടിച്ചു. അതാ, മരിയ പരുങ്ങിക്കൊണ്ട് പറഞ്ഞു. അതിനെന്താ, ദേ വേഗം പോയി റെഡിയാകാൻ നോക്ക്, നമ്മൾ ഒരുമിച്ചാണ് ഇന്ന് പോകുന്നത്, സോഫി ചിരിയോടെ പറഞ്ഞു. പപ്പ പറഞ്ഞു ചേച്ചി. വിളറിയ മുഖത്തോടെ മരിയ ചിരിക്കാൻ ശ്രമിച്ചു. താൻ ചെല്ല്, പെട്ടെന്ന് റെഡിയാക്ക്. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി മാത്രമല്ല മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയാണെങ്കിലും താനിങ്ങനെ ഇരിക്കുന്നത് അപ്പയ്ക്കും അമ്മയ്ക്കും ഒത്തിരി വിഷമമുണ്ട്. ഒരു മാറ്റം വേണ്ട ജീവിതത്തിൽ. എൻ്റെ കാര്യം നോക്ക്. സോഫി ഒന്ന് നിർത്തി. എൻ്റെ മോൻ്റെ അപ്പൻ്റെ സ്ഥാനത്ത് ആൽബിച്ചൻ വന്നപ്പോൾ ഇത്രയ്ക്കും അവനെ സ്നേഹിക്കുമെന്ന് ഞാൻ കരുതിയില്ല. എനിക്കൊരു ജീവിതം തന്നു. കൂടെ കൂട്ടിയപ്പോൾ എത്ര സന്തോഷത്തിലേക്കാണ് ഞാൻ പോകുന്നതെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. നിലച്ചുപോയ എൻ്റെ ജീവിതത്തിന് പുതിയൊരു വെളിച്ചവുമായാണ് ഇച്ചായൻ വന്നത്. എൻ്റെ മോനും സ്വന്തം അപ്പ. ഒരിക്കലും ഒരു ജീവിതം ഉണ്ടാകില്ലെന്ന് കരുതിയെടുത്തു നിന്നാണ് എന്നെ തിരിച്ച് കൂട്ടിക്കൊണ്ടുവന്നത് ഇച്ചായൻ. തനിക്കും ഒരു ദിവസം വരും, ഞങ്ങളെല്ലാവരും തൻ്റെ കൂടെയുണ്ട്, സോഫി ചിരിയോടെ പറഞ്ഞു. മരിയെന്ന് ചിരിച്ചു. അവളുടെ കണ്ണുകളിൽ ഒരു തിളക്കം തോന്നി സോഫിക്ക്, പ്രതീക്ഷയുടെ ഒരു തിളക്കം. ആൽബി അപ്പോഴേക്കും കുളി കഴിഞ്ഞു വന്നിരുന്നു. മരിയ, പെട്ടെന്ന് പോയി റെഡിയാക്ക്, ജോർജ് ഇപ്പോൾ വരും, ആൽബി പറഞ്ഞു. മരിയ തിരിഞ്ഞു നടന്നു.